ആസിഫ് അലിയെക്കുറിച്ച് വൈകാരിക കുറിപ്പ് പങ്കുവെച്ച് സർക്കിട്ട് ചിത്രത്തിന്റെ സംവിധായകൻ താമർ കെ വി. സർക്കിട്ടിനെ വിശ്വസിച്ച് കൂടെ നിന്നതിനും ചിത്രത്തിലെ കഥാപാത്രമായ അമീറായി ജീവിച്ചതിനും സംവിധായകൻ ആസിഫ് അലിക്ക് നന്ദി പറഞ്ഞു. സർക്കിട്ട് പുറത്തിറങ്ങാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ബുധനാഴ്ച രാത്രിയാണ് സംവിധായകൻ കുറിപ്പ് പങ്കുവച്ചത്. വ്യാഴാഴ്ച ചിത്രം പ്രദർശനത്തിനെത്തും. രാത്രി രണ്ടു മണിക്ക് റാസൽഖൈമയിലെ കൊടുംതണുപ്പിൽ ഒരു ചെറിയ പുതപ്പിൽ ഈ നിലത്ത് കിടക്കുന്നത് malayalam ത്തിന്റെ പ്രിയപ്പെട്ട നടൻ ആസിഫ് അലിയാണ്. നന്ദി പ്രിയപ്പെട്ട ആസിഫ് അലി. സർക്കിട്ടിനെ വിശ്വസിച്ച് കൂടെ നിന്നതിന്. അമീറായി ജീവിച്ചതിന്. അമീറിനെ ആളുകൾ ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങളുടെ സർക്കിട്ട് നാളെ ആരംഭിക്കുന്നു എന്നായിരുന്നു താമറിന്റെ കുറിപ്പ്. ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനറായാണ് സർക്കിട്ട് എത്തുന്നത്. കിഷ്കിന്ധാകാണ്ഡം, രേഖാചിത്രം എന്നിവയ്ക്ക് ശേഷം ആസിഫ് അലി നായകനായി തിയേറ്ററുകളിലെത്തുന്ന ചിത്രമാണ് സർക്കിട്ട്. താമർ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന സർക്കിട്ടിൽ ബാലതാരം ഒർഹാനും പ്രധാന വേഷം ചെയ്യുന്നു. പൊന്മാൻ എന്ന ചിത്രത്തിന് ശേഷം അജിത് വിനായക ഫിലിംസ് വിത്ത് ആക്ഷൻ ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്, ഫ്ലോറിൽ ഡൊമിനിക് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണിത്. പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ പ്രശംസിച്ച ആയിരത്തൊന്ന് നുണകൾ എന്ന ചിത്രത്തിന് ശേഷം താമർ ഒരുക്കുന്ന സർക്കിട്ടിൽ ദിവ്യപ്രഭയാണ് നായികാ വേഷം ചെയ്യുന്നത്. പൂർണ്ണമായും ഗൾഫ് രാജ്യങ്ങളിൽ ചിത്രീകരിച്ച circuit U A E, Sharjah, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിലായി നാൽപ്പത് ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്.